ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ കാണുന്നത് 14 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ 16 വയസ്സുള്ള ആ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ട് കൈയും കാലും കെട്ടിയിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി എന്ന് പറയുന്നൊരു വാർത്തയാണ്. ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. ഇത്രയും ചെറിയ പിള്ളേർ, 16 വയസ്സൊക്കെയുള്ള പിള്ളേർ ഇങ്ങനെയൊക്കെ അവർ ചെയ്യുന്നു എന്നറിയുമ്പോൾ. ഇപ്പോൾ കഴിഞ്ഞ മാസം നോക്കുകയാണെങ്കിൽ മലയാറ്റൂർ ചിത്രപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അയാളുടെ കാമുകൻ കൊലപ്പെടുത്തിയ ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തിലേക്ക് ഏകദേശം ഈ ഒരു സമയം 2025 ഒരു ഫെബ്രുവരി മാർച്ചിലൊക്കെ നോക്കുകയാണെങ്കിൽ ഷഹബാസ് എന്ന് പറയുന്ന ഒരു സ്കൂൾ വിദ്യാർത്ഥി അടിച്ച് മരണപ്പെടുത്തിയ ഒരു വാർത്ത നമ്മൾ അറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ വെഞ്ഞാറമൂട് അഫാൻ സ്വന്തം അനിയനെയും മറ്റുള്ളവരെയും കൊലപ്പെടുത്തി ഉമ്മായെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അതും ഈ 2025 ഫെബ്രുവരി മാർച്ച് ആ സമയത്തായിരുന്നു ആ ന്യൂസ് വന്നിരുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ കേസിലേക്ക് വരുമ്പോൾ മലപ്പുറം വാണിയമ്പലത്ത് 14 വയസ്സുള്ള ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയെ ആ പെൺകുട്ടിയുടെ കാമുകൻ 16 വയസ്സുള്ള +2 വിദ്യാർത്ഥി കൊലപ്പെടുത്തിയ ന്യൂസാണ് ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് വെറുതെ കൊലപ്പെടുത്തുകയല്ല, കൈയും കാലും തുണി കൊണ്ട് കെട്ടിയിട്ട്, ധരിച്ചിരുന്ന വസ്ത്രം കൊണ്ട് കെട്ടിയിട്ട് ക്രൂരമായിട്ട് ലൈംഗികമായിട്ട് പീഡിപ്പിച്ചിട്ടാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച വൈകിട്ട്, മിനിഞ്ഞാന്ന് വൈകിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ഈ പെൺകുട്ടി പെൺകുട്ടിയുടെ അനിയത്തിയുമായിട്ട് സഹോദരിയുമായിട്ട് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അമ്മയാണ് കുട്ടിയെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത്. പക്ഷേ ഈ കുട്ടി സ്കൂളിൽ കയറുന്നില്ല. പക്ഷെ രാവിലെ ഈ കുട്ടിയെ കണ്ടതായിട്ടൊക്കെ വിദ്യാർത്ഥികളും ആളുകളും ഒക്കെ പറയുന്നുണ്ട്. അതായത് യൂണിഫോം ഒക്കെ ഇട്ട് സ്കൂളിൽ വന്നിട്ട് ക്ലാസ്സിൽ കയറാതെ തിരിച്ചു പോയി. എന്നിട്ട് വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലെത്തേണ്ട സമയമായിട്ടും ഈ കുട്ടി വീട്ടിൽ ചെന്നിട്ടില്ല. എന്നിട്ടൊരു 6 മണിയൊക്കെ ആയപ്പോൾ മറ്റൊരു നമ്പറിൽ നിന്ന് അമ്മയുടെ നമ്പറിലേക്ക് കോൾ ചെയ്തിട്ട് ഞാൻ ഉടനെ തന്നെ വീട്ടിലേക്ക് എത്തും എന്നാണ് അപ്പൊ ഈ പെൺകുട്ടി പറഞ്ഞത്. പിന്നീട് കുറെ കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടിയെ കാണാതായപ്പോൾ തിരിച്ച് ആ വിളിച്ച നമ്പറിലേക്ക് അമ്മ തിരിച്ചു വിളിച്ചപ്പോൾ ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അപ്പോഴാണ് ഈ വീട്ടുകാർ റിയലൈസ് ചെയ്യുന്നത് ഈ പെൺകുട്ടി മിസ്സിംഗ് ആണെന്നുള്ള കാര്യം. ഉടനെ തന്നെ പോലീസ് വിവരം അറിയിച്ചു. അവർ അന്വേഷണവും ആരംഭിച്ചു. അപ്പൊ അങ്ങനെ ഒരു അന്വേഷണം തുടങ്ങി. സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള ഈ 16-കാരനിലേക്ക് തന്നെ ഇത് ചെന്നെത്തി. കാരണം ഇതിന് കുറച്ച് ബാക്ക് സ്റ്റോറീസ് ഉണ്ട്, ഇതിന് മുമ്പ് നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവരുടെ ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂ തന്നെ പോലീസ് സ്റ്റേഷൻ വരെ എത്തിയതാണ്. ഒരു 14 വയസ്സുള്ള പെൺകുട്ടിയുടെയും 16 വയസ്സുള്ള ആ പെൺകുട്ടിയുടെയും കാമുകന്റെ ഒരു സാധാരണ ടീനേജ് ലവ് സ്റ്റോറി. ഒരു സാധാരണ ഇപ്പം എല്ലാ ആളുകൾക്കും ഒരു 14, 15, 16 വയസ്സിലൊക്കെ സ്കൂളിലൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു പ്രണയവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്നെങ്കിൽ അത് അത്രയും പ്രശ്നമാകുകയാണെങ്കിൽ വീട്ടുകാർ വിളിച്ച് വിലക്കും, അല്ലെങ്കിൽ സ്കൂളിലെ ടീച്ചേഴ്സ് പിടിച്ച് വിലക്കും, അങ്ങനെയൊക്കെയാണ് പതിവ്. പക്ഷെ അതൊരു പോലീസ് സ്റ്റേഷൻ വരെ എത്തണമെങ്കിൽ അവിടെ എന്തൊക്കെ അതിന് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഒരു സാധാരണ ഒരിക്കലും ഒരു സ്കൂളിലെ ലവ് സ്റ്റോറി ഒന്നും അങ്ങനെ പോലീസ് സ്റ്റേഷൻ വരെ എത്താറില്ല. അപ്പൊ അവിടെ എന്തൊക്കെയോ അത്രത്തോളം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടായിരിക്കണം തീർച്ചയായിട്ടും അത് പോലീസ് സ്റ്റേഷൻ വരെ എത്തിയത്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വാണിംഗ് കൊടുത്ത് വിട്ടയച്ചെന്നാണ് അറിയാൻ സാധിച്ചത് ഈ പയ്യനെ. അത് മാത്രമല്ല, ഈ കൊലപാതകം നടക്കുന്ന വ്യാഴാഴ്ചയാണ്. അപ്പം അതിനൊരു 2-3 ദിവസം മുമ്പ് ഈ പയ്യനെ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്നിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞൊരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടാണ് ഇവനിങ്ങനെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ പ്രൈം സസ്പെക്ട് ആയിട്ട് ഈ പയ്യനെ തന്നെയാണ് പോലീസ് സംശയിച്ചത്. അപ്പോൾ ഒരു എൻക്വയറി എന്നുള്ള രീതിയിൽ ഈ പയ്യനെ വീട്ടിൽ ചെന്ന് ഈ പയ്യനെ ക്വസ്റ്റ്യൻ ചെയ്തു. പക്ഷെ അറസ്റ്റ് ചെയ്യുകയോ കസ്റ്റഡിയിൽ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അതിനുശേഷം നമുക്കറിയാം പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ നമ്മുടെ ഒരു കുഞ്ഞിനെ കാണാതായി കഴിഞ്ഞാൽ വീട്ടുകാർ എത്രത്തോളം ടെൻഷൻ അടിക്കുന്നുള്ള കാര്യം നമുക്കറിയാം. അവരുടെ ആ ഒരു ടെൻഷനിൽ അവർ രാവിലെ തന്നെ ഈ പയ്യന്റെ വീട്ടിൽ ചെന്നിട്ട് ഇവനോട് നേരിട്ട് ചോദിച്ചു, കണ്ടിട്ടുണ്ടായിരുന്നു ഇവൾ എവിടെയാണെന്ന് അറിയാവുന്ന കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് വൈകുന്നേരം വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതിനുശേഷം ആരുടെയോ കൂടെ കയറിപ്പോയി എന്നാണ് ഇവൻ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് പോലീസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ഈ പെൺകുട്ടി അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ച ഫോൺ നമ്പർ, ആ നമ്പർ ട്രേസ് ചെയ്തു, അത് എവിടെ നിന്നാണ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ആ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ അത് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ലീഡ് ചെയ്തത്. അങ്ങനെ പോലീസ് ചെന്നിട്ട് ഈ റെയിൽവേ സ്റ്റേഷൻ പരിസര പ്രദേശങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്, അവിടെയൊക്കെ തിരയുകയാണ്. പക്ഷെ ഒരു ലീഡും അവിടെ നിന്ന് കിട്ടുന്നില്ല. പക്ഷെ അവിടെ നിന്ന് പോലീസിന് കിട്ടിയ മറ്റൊരു ലീഡ്, ഈ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഈ പറഞ്ഞ ഈ സൈബർ സെല്ല് പറഞ്ഞിരിക്കുന്ന ആ ഒരു ഏരിയയിൽ ഈ പയ്യനെ കണ്ട ആളുകളാണ്, ഈ ബോയ് ഫ്രണ്ട് എന്ന് പറയുന്ന ഇവനെ കണ്ട ആളുകളാണ്. അങ്ങനെ അവിടെ അന്വേഷിച്ചപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ളൊരു വീട്ടിൽ ചെന്നിട്ട് അവിടെ നിന്നൊരു ഫോൺ വാങ്ങിച്ചിട്ട് ഈ പയ്യൻ അവന്റെ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇവർ രണ്ടുപേരും, ഈ പെൺകുട്ടിയും ഈ പയ്യനെയും ഒരുമിച്ച് പല ആളുകളും ഈ പറയുന്ന ഏരിയയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരുമിച്ച് കണ്ട സ്ഥലങ്ങളൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അത് ബേസ്ഡ് ആയിട്ടുള്ള ഒരു എൻക്വയറി നടത്തി അങ്ങനെ അന്വേഷണം മുന്നോട്ട് പോയപ്പോഴാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ബോഡി കിട്ടിയിരിക്കുന്ന സ്ഥലം കണ്ടെത്തുന്നത്. അതായത് നമ്മുടെ റെയിൽവേ ട്രാക്കിന്റെ പരിസരത്തുള്ള ഒരു ചെറിയൊരു പൊന്തൽക്കാട് പോലുള്ള സ്ഥലത്തു നിന്നാണ് ഈ ബോഡി കിട്ടുന്നത്. അപ്പൊ ഈ ബോഡി കണ്ടെത്തുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ കൈ രണ്ടും ഇങ്ങനെ വസ്ത്രം തന്നെ ഉപയോഗിച്ച് കെട്ടി വെച്ചിരിക്കുന്ന രീതിയിലാണ് കണ്ടെത്തുന്നത്. അതിന്റെ കൂടെ തന്നെ ഈ പെൺകുട്ടിയുടെ ബാഗും അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പയ്യനെ വീണ്ടും വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്തു. അപ്പൊ എന്തായാലും എന്തെന്നൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ക്രിമിനലാന്ന് പറഞ്ഞാലും അവന്റെ പ്രായം എന്ന് പറയുന്നത് 16 വയസ്സാണ്. അപ്പൊ പോലീസിന്റെ അത്രയും ട്രിക്കി ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും കഠിനമായിട്ടുള്ള ക്വസ്റ്റ്യൻ ചെയ്യില്ല. കഠിനമായിട്ടുള്ള എന്ന് പറയുന്നത് in the sense not physically, but പോലീസിന്റെ ആ ഒരു ക്വസ്റ്റ്യനിങ് ഉണ്ടല്ലോ, അത് നോർമലായിട്ടുള്ള കുറ്റവാളികൾക്ക് പോലും അവർ പോലും ക്രാക്ക് ചെയ്യപ്പെടാറുണ്ട്. അപ്പൊ ഈ 16 വയസ്സുള്ള ഒരു കുട്ടി, അതും ഒരു പ്രൊഫഷണൽ ക്രിമിനൽ ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ അവന് പിടിച്ചിരിക്കാൻ സാധിച്ചില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അവന് സത്യമെല്ലാം പുറത്ത് പറയേണ്ടി വന്നു. അപ്പൊ ഈ പെൺകുട്ടിയെ സെക്ഷലായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്നും കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയെന്നും ഇവനിതെല്ലാം ഒറ്റയ്ക്കാണ് ചെയ്തതെന്നും പോലീസിനോട് സമ്മതിച്ചു. പിന്നീട് ഇവനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അറിയാൻ സാധിക്കുന്നത് അവൻ ഡ്രഗ് അഡിക്റ്റ് ആണെന്നുള്ള കാര്യം. ഇവൻ ഒറ്റയ്ക്കല്ല, ഇവന് പലതരത്തിലുള്ള സഹായികളും ഒക്കെ ഉണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും ഈ ഒരു ക്രൂര കൃത്യം നടത്താൻ മറ്റാരെങ്കിലും ഒക്കെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ പറയുന്ന പോലെ ഏകദേശം ഒരു 14 കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ് ഈ പെൺകുട്ടിയുടെ ബോഡി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടെ വരെ എങ്ങനെയാണ് ഇത് എത്തിച്ചത്? അല്ലെങ്കിൽ ഈ പെൺകുട്ടി സ്വമേധയാ ഇവൻ്റെ കൂടെ പോയതാണോ, അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ ശേഷം അങ്ങോട്ടേക്ക് എത്തിച്ചതാണോ? ഇതൊക്കെ ഇനി വരുന്ന സമയത്ത് നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോഴുണ്ടായ ഒരു ഇമോഷന്റെ പുറത്ത് ചെയ്താണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം ഇങ്ങനെ ഇത്രയും ദൂരത്തൊരു കുറ്റിക്കാടുണ്ടെന്നും അവിടെ അങ്ങനെ അധികം ആള് വരില്ലെന്നും അവിടെ കൊണ്ടുപോയി ഇടാന്നും ഒക്കെ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പുറകിലൊരു ബാക്ക് വർക്ക് നടത്തിയിട്ടുണ്ടാവണം. അതിനെപ്പറ്റി ഇതിനു മുമ്പ് തന്നെ, ഈ കൃത്യം നടക്കുന്നതിനും പലപ്പോഴായിട്ട് മുമ്പ് തന്നെ ഇതിനെപ്പറ്റി പല തവണയായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പൊ ഇത്രയാണ് നടന്നിരിക്കുന്ന സംഭവം. ഇനി എൻ്റെ ആയിട്ടുള്ള കുറച്ച് പെർസ്പെക്റ്റീവിൽ അതിനാണ് ഞാൻ പ്രധാനമായിട്ട് ഈ വീഡിയോ ചെയ്തത്. പൊതുവേ നമ്മൾ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാകുമ്പോൾ സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ജെൻസിയെ കുറ്റം പറയുക, അല്ലെങ്കിൽ ന്യൂ ജനറേഷനെ കംപ്ലീറ്റ് ആയിട്ട് കുറ്റം പറയുക എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത്. പക്ഷെ അതിൽ ഞാൻ ആലോചിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും അവർ വളരുന്ന സർക്കംസ്റ്റാൻസസ് ആണ്. അവർ വളരുന്ന ചുറ്റുപാട്, അവരെ സ്വാധീനിക്കുന്ന, അവരുടെ ചിന്താഗതിയെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ. ഇപ്പൊ ഈ ഒരു ചുറ്റുപാടിൽ ഇപ്പോഴത്തെ ഈ 2010-ൽ ജനിച്ചതല്ല, 2000-ൽ ജനിച്ചായാലും 90-ൽ ജനിച്ചായാലും 80-ൽ ജനിച്ചായിട്ടുള്ള ആളുകളായാൽ പോലും ഈ ഒരു ചുറ്റുപാടിലൊക്കെയാണ് അവർ വളർന്നു വരുന്നതെങ്കിൽ, അവരുടെ സർക്കംസ്റ്റാൻസസ് ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവരുടെ ഒരു മൈൻഡ് സെറ്റും ഒക്കെ ഇങ്ങനെ തന്നെ മാറും. അപ്പൊ നമ്മൾ ഏത് ചുറ്റുപാടിലാണ്, ഏത് സാഹചര്യത്തിലാണ് വളർന്നു വരുന്നതെന്നനുസരിച്ചിരിക്കും നമ്മുടെ മൊത്തത്തിലുള്ള ക്യാരക്ടർ ഫോർമേഷനും നമ്മുടെ ചിന്താഗതിയും നമ്മുടെ സ്വഭാവമൊക്കെ മോസ്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നത്. ഇപ്പൊ ഇത് തന്നെ കുറച്ച് വർഷങ്ങൾ പുറകേക്ക് പോവുകയാണെങ്കിൽ, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ് കഴിഞ്ഞിട്ട് ആണും പെണ്ണും ഒരുമിച്ച് നടന്നു പോവുകയാണെങ്കിൽ തന്നെ ഇത് കാണുന്ന ബാക്കിയുള്ള സ്റ്റുഡൻസ് സാറന്മാരോട് ചെന്ന് പറഞ്ഞു കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. സാറേ, ക്ലാസ് കഴിഞ്ഞിട്ട് അവനും അവളും ഒരുമിച്ചാണ് പോയത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും, ചുമ്മാ സംസാരിച്ചു പോയായിരിക്കും. അങ്ങനെ സംസാരിച്ചുകൊണ്ട് പോയാൽ പോലും അങ്ങനെ ചെന്ന് പറയുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മുടെയൊക്കെ ചൈൽഡ്ഹുഡ് ഉണ്ടായി വന്നത്. പക്ഷെ ഇപ്പോൾ 2010-ന് ശേഷം ജനിച്ചിട്ടുള്ള പിള്ളേരെന്നൊക്കെ പറയുന്നത് അതൊന്നും അങ്ങനെ ഒരു പ്രശ്നമല്ല. ഇപ്പൊ സദാചാരം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ തീരെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ അതുമായിട്ട് കണക്ട് ചെയ്ത് പറയുമ്പോൾ വേറെ ചില ആളുകൾ പറയുന്ന കാര്യമാണ്, ഇപ്പൊ സദാചാരം പറയുന്നത് തെറ്റായി എന്നൊക്കെ പറയുമ്പോൾ ഒരാണും പെണ്ണും ഒരുമിച്ചിരിക്കുമ്പോൾ അതിനെ നമ്മൾ സദാചാരത്തിന്റെ കണ്ണിലൂടെ നോക്കേണ്ട കാര്യമില്ല എന്ന് നമ്മൾ പറയുന്നത് അഡൾട്ട്ഹുഡിൽ ഉള്ള ആളുകളുടെ കാര്യമാണ്. പ്രായപൂർത്തിയായിട്ടുള്ള ഒരു 10, 20, 25 വയസ്സൊക്കെയുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാലോ നടന്നു കഴിഞ്ഞാലോ അതിനകത്ത് എന്ന് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ 10ഉം 12ഉം 13ഉം വയസ്സുള്ള കുട്ടികൾ അവര് ഒറ്റയ്ക്ക് ഒരുമിച്ച് ഒരു കുറ്റിക്കാട്ടിലേക്കോ അല്ലെങ്കിൽ ആളില്ലാത്തൊരു സ്ഥലത്തേക്കോ കയറി ചെല്ലുമ്പോൾ അതിനെ ചോദ്യം ചെയ്യണ്ട എന്നല്ല അതിനർത്ഥം. ഇപ്പൊ ഒരു കുട്ടി അവര് ക്ലാസ് കട്ട് ചെയ്ത് സ്കൂൾ യൂണിഫോമിലോ അല്ലാതെയോ ആ പ്രായത്തിലുള്ള കുട്ടികൾ സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഈ പറയുന്ന പോലെ അവരെ കാണാൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ ചോദ്യം ചെയ്യണം. 18 വയസ്സ് വരെ ഒരു കുട്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം അവരുടെ മാതാപിതാക്കൾക്കാണ്. ഈ ഒരു പ്രായം വരെ ഒരു കുട്ടി തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആദ്യം ചോദ്യം ചെയ്യുന്ന അവരുടെ മാതാപിതാക്കളെ തന്നെയാണ്. അപ്പൊ സൊസൈറ്റിയുടെ എവല്യൂഷനും ഇപ്പോൾ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ എന്നെ സദാചാരവാദിയാക്കോ അല്ലെങ്കിൽ സമൂഹം എന്നെ ഒറ്റപ്പെടുത്തുമോ എന്നുള്ള പേടി കൊണ്ട് തന്നെ ചോദ്യം ചെയ്യാൻ തന്നെ പല ആളുകളും മടിക്കാറുണ്ട്. നമുക്കെന്തിനാണ് ആവശ്യമില്ലാത്ത വയ്യാവേലി എന്ന് ചിന്തിച്ചിട്ട്. ഇപ്പൊ ഇത് പറയുമ്പോൾ ആലപ്പുഴയിൽ നടന്നൊരു സംഭവം ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് അവനിങ്ങനെ വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ഒരു സ്കൂളിന്റെ ഫ്രണ്ടിൽ കൂടി ഇങ്ങനെ പരിസരത്തോട് പോകുമായിരുന്നു. അപ്പൊ ഈ 6 മണി കഴിഞ്ഞിട്ട് സ്കൂളിനോട് കുറച്ച് നീങ്ങിയ ഒരു ഗ്രൗണ്ട് പോലുള്ള സ്ഥലത്ത് ഒരു കുറ്റിക്കാട് പോലുള്ള ചെടിയും കാടും ഒക്കെ വളർന്നു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെ നിന്ന് ഒരു സ്കൂൾ യൂണിഫോം ഇട്ടുകൊണ്ട് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടെ ഇറങ്ങി വരുന്നു. എങ്ങനെ പോയാലോ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ഒരു 13-14 വയസ്സുണ്ടാവും. അപ്പം അവിടെ എങ്ങും വേറെ ആൾക്കാരും ഇല്ല, ഇവരുടെ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ അത് കണ്ടപ്പോൾ ഇവൻ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കാര്യം അവരുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ അതിന് വിട്ടില്ല. ഇവൻ ഇവരറിയാതെ നൈസായിട്ട് ഇവരെ ഫോളോ ചെയ്തു. ഈ പെൺകുട്ടിയുടെ വീട് കണ്ടുപിടിച്ചു. ആ വീട്ടിൽ ചെന്നിട്ട് കോളിംഗ് ബെൽ അടിച്ചിട്ട് ആ പെൺകുട്ടിയുടെ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കണ്ടിട്ട് ഈ കാര്യം പറഞ്ഞു, ഇങ്ങനായിരുന്നു സംഭവം, നിങ്ങളുടെ മോളിങ്ങനെ ഒരു പയ്യനുമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അച്ഛൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഇവനോട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിച്ചെങ്കിലും ഇവൻ തെളിവുൾപ്പെടെ കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും വിശ്വാസമായി. അദ്ദേഹം ആ പെൺകുട്ടിയെ വിളിച്ച് ചോദ്യം ചെയ്തു. അതുപോലെ തന്നെ സ്കൂളിലും വിവരം അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്കൂളുകാരും സ്ട്രിക്റ്റ് ആയിട്ടൊരു മോണിറ്ററിങ് ആ സമയത്ത് അവിടെ നടത്തുന്നുണ്ട്. അപ്പം ഇതൊന്നും ഒരിക്കലും സദാചാരമല്ല. കാരണം പ്രായപൂർത്തിയാകാത്ത ചെറിയ കുട്ടികളാണ്. അവരുടെ ബ്രെയിൻ പോലും പൂർണ്ണമായിട്ട് ഒരു മെച്ചുവർ ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഇവർ വളർന്നു വരുന്ന ചുറ്റുപാടിൻ്റെയാണോ, ഇവർ കാണുന്ന കോണ്ടന്റ്സിൻ്റെ ആണോ, അതായത് ഇവർ കാണുന്ന TV ഷോസോ അല്ലെങ്കിൽ ഇവർ കാണുന്ന സീരീസോ അല്ലെങ്കിൽ ഇവരുടെ ഇടയിലുണ്ടാകുന്ന ഡിസ്കഷൻസിൻ്റെ ആണോ, വലിയ രീതിയിലുള്ള ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു മാറ്റമാണ് ഈ ഒരു പ്രീ കൊറോണ കാലഘട്ടത്തിൽ ജീവിച്ചവരും പോസ്റ്റ് കൊറോണ കാലഘട്ടത്തിൽ ആ ഒരു ടീനേജിലേക്കൊക്കെ എത്തുന്ന കുട്ടികളുടെ ലൈഫിലുള്ളത്. ഒന്നെങ്കിൽ എക്സ്ട്രീം ടോക്സിക് സ്വഭാവ രീതി, അല്ലെങ്കിൽ നെവർ മൈൻഡ് എന്നുള്ളൊരു സ്വഭാവ രീതി. അങ്ങനെ രണ്ട് എക്സ്ട്രീംസിലാണ് ഈ ഒരു ജനറേഷൻ നിൽക്കുന്നത്. ഇപ്പൊ നമ്മുടെയൊക്കെ ഒരു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, അതായത് ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളുടെ, ഇപ്പൊ എൻ്റെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് ഒരു 20-നും 30-നും ഇടയിൽ പ്രായമുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അടിയും വഴക്കും ഒക്കെ ഉണ്ടാക്കും. പക്ഷേ അടുത്ത ദിവസം നമുക്ക് പേടിയാണ്. കാരണം ഈ പയ്യൻ വീട്ടിൽ നിന്ന് ആളെ വിളിച്ചോണ്ട് വരുമോ, അച്ഛനെ വിളിച്ചോണ്ട് വരുമോ എന്നുള്ള പേടിയാണ് നമുക്കൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ മാറിപ്പോയിട്ട് ഇന്നത്തെ കാലത്ത് അടിയും വഴക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവനെ എങ്ങനെ കൊല്ലാം അല്ലെങ്കിൽ ഇവനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ചിന്തയിലേക്ക് കാര്യങ്ങൾ മാറി. ചെറിയ വഴക്കിന്റെ പേരിലൊക്കെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ഒരു യുവതലമുറയായിട്ട് വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒന്നിനോടും ആരോടും ഒരു കമ്മിറ്റ്മെന്റോ ഒരു എമ്പതിയോ ഇല്ലാത്ത ഒരു സ്വഭാവം കൂടിയാണ് ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തേക്ക് റിലേഷൻഷിപ്പുകൾ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്തോ വലിയൊരു ബേർഡൻ ആയിട്ടാണ് കാണുന്നത്. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുക, മിണ്ടുക, സംസാരിക്കുക, കഴിഞ്ഞു പോവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ചിലപ്പോൾ ഒരാൾ അതിൽ കുറച്ച് കമ്മിറ്റഡ് ആയിരിക്കും, മറ്റുള്ള കമ്മിറ്റഡ് ആയിരിക്കില്ല. ചിലപ്പോൾ ഈ കമ്മിറ്റഡ് ആയിട്ടുള്ള ആൾ പിന്നീട് ഭയങ്കര ടോക്സിക് ആയിട്ട് മാറുകയും ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങൾ ചെയ്യുന്നതായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ചിത്രപ്രിയയുടെ കേസിൽ ആ പെൺകുട്ടിയുടെ ബോയ് ഫ്രണ്ട് ഭയങ്കര ടോക്സിക് ആയും അങ്ങനെയുള്ള എന്തോ ഒരു റീസൺ വെച്ചിട്ടാണ് കൊലപാതകം നടത്തിയെന്നൊക്കെയാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. ഇപ്പൊ ഈ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ഒക്കെ പറഞ്ഞിട്ട് ഈ ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ വരെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറയും, ഇപ്പോൾ ഇതൊന്നും അല്ല കാര്യം, നിങ്ങൾ നിങ്ങളുടെ പഠിത്തം ശ്രദ്ധിക്കണം, ഇതൊക്കെ ഈ ഒരു പ്രായത്തിൽ തോന്നുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ വിടാറുണ്ടെങ്കിലും ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇവരെല്ലാം ഇമോഷണലി വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. ഇവരിൽ പലർക്കും കമ്മിറ്റ്മെന്റ് അല്ല ആവശ്യം, അറ്റൻഷനാണ്. പലപ്പോഴും അറ്റൻഷൻ കിട്ടാതാവുമ്പോഴാണ് ഇവരെല്ലാം ട്രിഗേർഡ് ആവുന്നത്. അതുപോലെ തന്നെ ടീനേജേഴ്സ് മാത്രമല്ല, കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ഏർലി 20s ആയാലും, അതായത് ഒരു 2005 ശേഷം ജനിച്ചിട്ടുള്ള ആളുകളിലേക്കൊക്കെ വരുമ്പോൾ വാലിഡേഷൻ ഇവർ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഇവരിൽ ഭൂരിഭാഗം ഒരു പുഷ് ആൻഡ് പുൾ സ്ട്രാറ്റജിയിലാണ് പെട്ടുകിടക്കുന്നത്. അതായത് ഒരു ദിവസം ഒരാളോട് ഇൻട്രസ്റ്റ് കാണിക്കും, അടുത്ത ദിവസം പുൾ ബാക്ക് ചെയ്യും, അടുത്ത ദിവസം ഇൻട്രസ്റ്റ് കാണിക്കും, അടുത്ത ദിവസം പുൾ ബാക്ക് ചെയ്യും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഈ ഒരു കുട്ടികൾ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്, എന്താണ് എങ്ങനെയാണ്. അത് പിന്നീടൊരു ടോക്സിക് മൈൻഡ് സെറ്റിലേക്കും പിന്നീട് ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളിലേക്കൊക്കെ ചെന്നെത്തുന്നുണ്ട്. കാരണം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇത് ഇവരുടെ മാത്രം ഒരു കുറ്റമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഇവർ വളർന്നു വരുന്ന എൻവയൺമെന്റ് എങ്ങനെയാണ്, ഒരു സർക്കംസ്റ്റാൻസസ് എങ്ങനെയാണ്. ഈ സോഷ്യൽ മീഡിയ യുഗത്തിന് മുമ്പുള്ള റിലേഷൻഷിപ്പുകളെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ നേരിട്ട് കാണണം, ഒരാളെ പരിചയപ്പെടണം, അയാളെ മനസ്സിലാക്കണം, പിന്നീടൊക്കെയാണ് റിലേഷൻഷിപ്പിലേക്ക് എത്തിപ്പെടുന്നത്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ എസ്പെഷ്യലി ഇൻസ്റ്റാഗ്രാം ഇത്രയും പോപ്പുലർ ആയിട്ടുള്ള ഈ പോസ്റ്റ് കൊറോണ ടൈമിൽ ഇൻഫിനിറ്റ് ഓപ്ഷൻസ് ആണുള്ളത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പരസ്പരമുള്ള ഇമോഷണൽ കമ്മിറ്റ്മെന്റ് വളരെ കുറവാണ്. ഒന്ന് പോയാൽ തന്നെ എനിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടെന്നുള്ളൊരു അബൻഡൻസ് മൈൻഡ് സെറ്റ് ആണ് ഇവർക്കുള്ളത്. ഇൻഫിനിറ്റ് വാലിഡേഷൻസ് ആണ് ഇവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇമോഷണൽ ക്ലാരിറ്റി വളരെയധികം കുറവാണ്. അതായത് സോഷ്യൽ മീഡിയ ഒരു ഇല്യൂഷൻ ഉണ്ടാക്കി വെച്ചിരിക്കും, ഇത് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഒരു സ്വൈപ്പ് അവേ, ജസ്റ്റ് ഒരു ക്ലിക്കിനപ്പുറത്തേക്ക് ഉണ്ട് എന്നുള്ളൊരു ഇല്യൂഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇമോഷണൽ കമ്മിറ്റ്മെന്റ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ റൈറ്റ് ആയിട്ടുള്ള ഒരാൾ ചൂസ് ചെയ്യുന്നതിന് പകരം ആളുകൾ ഇപ്പോൾ നമ്മൾ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ പ്രോഡക്റ്റ് ബ്രൗസ് ചെയ്യുന്ന പോലാണ് ഹ്യൂമൻസിനെ ബ്രൗസ് ചെയ്യുന്നത്. ഒരെണ്ണം കാണുമ്പോൾ ഇത് കൊള്ളാം, കുറച്ച് നോക്കി കഴിയുമ്പോൾ ഒരെണ്ണം അടുത്തതിലേക്ക് പോകുന്നു. ഇത് ഞാൻ ടീനേജേഴ്സിന്റെ കാര്യമല്ല പറയുന്നത്, ടോട്ടലി എല്ലാ ജനറേഷനിലും ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മിന്ത്രയിലും ഒക്കെ ഡ്രസ്സസും സാധനങ്ങളും ഒക്കെ ബ്രൗസ് ചെയ്യുന്ന പോലാണ് ഇപ്പോൾ ആളുകളെ ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് സാധനങ്ങൾ സംഭവങ്ങൾ എത്തിയിട്ടുണ്ട്. ഫിയർ ഓഫ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. പണ്ടൊന്നും ആളുകൾക്ക് കമ്മിറ്റഡ് ആകാൻ ഇത്രയും പേടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്ന് കമ്മിറ്റഡ് ആവുക എന്നുള്ളത് വളരെയധികം പേടിയുള്ളൊരു കാര്യമാണ്. കാരണം കമ്മിറ്റഡ് ആയിക്കഴിഞ്ഞാൽ എൻ്റെ മുമ്പിലുള്ള ഓപ്ഷൻസ് ഇല്ലാതായി പോകുമോ എന്നുള്ള നല്ലൊരു പേടിയുണ്ട്. ഞാൻ ഒരാളുമായിട്ട് കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ അവിടെ എൻ്റെ ഓപ്ഷൻസിന് ഞാൻ വെക്കുന്ന ഒരു ക്ലോഷർ ആയി പോകും എന്നുള്ള പേടിയുണ്ട്. അതുപോലെ തന്നെ ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്, ഇതിൽ ഞാൻ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ ഇതിലും ബെറ്റർ ആയിട്ടുള്ള എനിക്ക് മിസ്സായി പോകും എന്നുള്ളൊരു പേടി. ഒരുപ്പെട്ട ഭൂരിഭാഗം റിലേഷൻഷിപ്സും ഹാഫ് ഇൻവെസ്റ്റഡ് ആണ്. ഒരു ഫുൾ കമ്മിറ്റ്മെന്റ് ആരും എവിടെയും കൊടുക്കുന്നില്ല. ഭൂരിഭാഗം വരുന്ന ആളുകൾക്കും ട്രൂ ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനല്ല ആവശ്യം. അവർക്ക് അറ്റൻഷൻ, റീഅഷുറൻസ്, വാലിഡേഷൻ, അതുപോലെ തന്നെ ഇമോഷണൽ ഹൈസ്, ഇതൊക്കെയാണ് ആവശ്യം. ഈ ഇമോഷണൽ ഹൈസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ റീൽസിലേക്ക് വരുമ്പോൾ 10 സെക്കൻഡ് 10 സെക്കൻഡ് കൂടുമ്പോൾ നമുക്ക് ഇമോഷണൽ ഹൈസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോങ്ങർ വീഡിയോസിലേക്കുള്ള ആളുകളുടെ ആ ഒരു അട്രാക്ഷൻ കുറഞ്ഞു, അതിനോട് ആളുകൾക്ക് താല്പര്യമില്ലാതായി. മൈക്രോ സെക്കൻഡ്സിൽ ഇമോഷണൽ ഹൈസ് വരുന്ന കാര്യങ്ങളിലേക്കായി ആളുകൾ കൂടുതൽ അട്രാക്റ്റഡ് ആകും. സോഷ്യൽ മീഡിയ കാണുന്ന ഒരാളെ പെട്ടെന്ന് കയറി പരിചയപ്പെടുത്തുക, പെട്ടെന്ന് അയാളോട് ഡീപ്പായിട്ട് സംസാരിക്കുക, ഒരു സ്ട്രക്ചർ ഇല്ലാതെ പെട്ടെന്ന് ഇമോഷണൽ ബോണ്ട് സംഭവിക്കുന്ന പോലെ തോന്നുക, അതിനുശേഷമുള്ള റെസ്പോൺസിബിലിറ്റീസ് വരുമ്പോൾ പുൾ ബാക്ക് ചെയ്യുക. കാരണം ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ മാത്രം ആ റിലേഷൻഷിപ്പ് മെച്യൂർ ആയിട്ടില്ല. സോ ഇതൊക്കെ തന്നെ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിന്റെയും ഈ ഒരു ചുറ്റുപാടിന്റെയും പ്രശ്നമാണ്. ഇവർ വളർന്നു വരുന്നത് ഈ ഒരു ചുറ്റുപാടിലാണ്. അപ്പം നമ്മൾ ഏത് ചുറ്റുപാടിലാണ് വളർന്നു വരുന്നത് അതിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഇനി പണ്ട് അങ്ങനായിരുന്നു പണ്ട് ഇങ്ങനായിരുന്നു എന്നും പറഞ്ഞ് ഇരുന്നിട്ടൊരു കാര്യമില്ല. ഇപ്പോഴത്തെ സമൂഹം ഇങ്ങനെയാണ്, ഇപ്പോഴത്തെ സമൂഹം ഇങ്ങനെയാണ് ജീവിക്കുന്നത്. അതിനനുസരിച്ച് നമ്മൾ കോഷ്യസ് ആയിട്ടിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ചെറിയ കുട്ടികളെ, അനിയന്മാരെ, അനിയത്തിമാരെയൊക്കെ നമ്മൾ തന്നെ കെയർ ചെയ്യുക എന്നുള്ളതിന് ചെയ്യാൻ പറ്റുള്ളൂ. അവരാരെയൊക്കെയാണ് കാണുന്നത്, അവരോടൊക്കെയാണ് സംസാരിക്കുന്നത്, എവിടെയൊക്കെയാണ് പോകുന്നത് എന്നൊക്കെ പ്രോപ്പറായിട്ട് മോണിറ്റർ ചെയ്ത് കഴിഞ്ഞാൽ വലിയ അപകടമൊന്നും സംഭവിക്കാതെ ഇവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള പല നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും വളരെ ഈസി ആയിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സമൂഹത്തിലൂടെയാണ് ഇവരെല്ലാം വളർന്നു വരുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള അവസ്ഥയൊന്നും ഇനി ആർക്കും സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ ആ കുട്ടിയുടെ വീട്ടുകാരുടെ അവസ്ഥയൊക്കെ ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നൊരു സിറ്റുവേഷനാണ്. സോ കോഷ്യസ് ആയിട്ടിരിക്കുക, ഇവരെ മോണിറ്റർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്.